ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് സിങ്കോണിയം ചെടികളാണ്. സിങ്കോണിയം ചെടികൾ ഇതേപോലെ പല വെറൈറ്റി ആയിട്ടുള്ള ഇലകളുള്ള സിങ്കോണിയം ചെടികളുണ്ട്. അതിൽ കുറച്ച് ചെടികളാണ് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ചെടികളുടെ ഇലകൾക്കാണ് കൂടുതൽ പ്രാധാന്യം. ഇലകൾ നല്ല ഭംഗിയുള്ള ഇലകൾ ഈ വെറൈറ്റികളിലൊക്കെ ഉണ്ടാവും. ചെറിയ ഇലകളുള്ള ഈ ചെടിയും സിങ്കോണിയം വെറൈറ്റി തന്നെയാണ്. ഈ കാണുന്ന എല്ലാം ഒരു സിങ്കോണിയം വെറൈറ്റികളാണ് ഓരോന്നും. ഈ ചെടികൾ പൊതുവെ തണുപ്പുള്ള കാലാവസ്ഥയിലാണ് വളരുക. അധികം വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇലകളൊക്കെ കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ അധികം മഴ കൊള്ളിക്കുന്നതും നല്ലതല്ല. അധികം മഴയുള്ള സമയത്തും ഇലകൾ കേടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ സിങ്കോണിയം ചെടികൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. അതേപോലെ നമുക്ക് വെള്ളം നനച്ചു കൊടുക്കുന്നത് പോട്ടിൽ അത്യാവശ്യം നനവുണ്ടെങ്കിൽ വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് ഇലകൾക്കൊക്കെ. ഒരു തണുപ്പുള്ള ഏരിയയിലാണ് ഈ ചെടി വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു ചെടിയിൽ നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുത്ത ആണ് ഈ കാണുന്നതൊക്കെ, ചെറിയ തൈകളൊക്കെ. അപ്പോൾ വച്ച് കൊടുത്തിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായി ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ കണ്ട സെയിം പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ഒന്നുകൂടി തണലത്ത് വെച്ചപ്പോൾ ഇതിൻ്റെ ഇലകൾ ഒന്നുകൂടി കളറ് നല്ല ഭംഗിയുള്ള കളറായിട്ട് മാറിയിട്ടുണ്ട്. ഈ സിങ്കോണിയത്തിൻ്റെ പിങ്ക് വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി എങ്ങനെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് മാറ്റി നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഈ കാണുന്നത് സിങ്കോണിയത്തിൻ്റെ പിങ്ക് വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ കണ്ട അതേ ചെടി തന്നെയാണ്. അതൊന്ന് വള്ളികളായിട്ടാണ് ഇതേപോലെ പടർന്നു വന്നിട്ടുള്ളത്. ഈ വള്ളികളാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഓരോ പോട്ടിലേക്ക് മാറ്റി നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക. ഈ വള്ളിയിൽ തന്നെ നമുക്ക് കുറേ കട്ടിങ്ങുകൾ എടുക്കാനുണ്ട്. ഈ ഒരു പ്ലാന്റാണ്, പ്ലാന്റിൻ്റെ ചുവട്ടിൽ നിന്ന് വന്ന വള്ളികളാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ വള്ളികൾ മുറിച്ച് പുതിയ തൈകളാക്കി മാറ്റിയെടുക്കാം. നമ്മൾ വള്ളി മുറിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ വള്ളി. ഈ വള്ളികൾ ഇലകൾ വെച്ച് നമുക്ക് തണ്ടുകൾ ഓരോ വേരുള്ള ഭാഗം വെച്ച് മുറിച്ച് നമ്മൾ മണി പ്ലാന്റുകൾ നടുന്ന രീതിയിൽ നമുക്ക് ഓരോ പോട്ടിലേക്ക് മാറ്റി നട്ട് കൊടുക്കാം. ഇനി ഓരോ തൈകളായിട്ട് ഇതുപോലത്തെ ചെറിയ പോട്ടുകളിലാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. പോട്ടിൽ നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ട് പോട്ടിംഗ് മിക്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോ തണ്ടുകൾ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത തണ്ടുകൾ ഈ രീതിയിലുള്ള തണ്ടുകളാണ്. ഇത് നമ്മൾ വേര് ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഈ രീതിയിൽ ചരിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി ഈ ഭാഗത്തുനിന്ന് മുളകൾ വന്നിട്ട് ചെടി ഒന്ന് വലുതായി വരുന്ന സമയത്ത് നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. ഈ രീതിയിൽ നമുക്ക് എല്ലാ പോട്ടിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമുക്ക് സിങ്കോണിയം നടുന്നതിന് ചെയ്യാനുള്ളൂ. ഈ ഒരു വെറൈറ്റിയിൽ പെട്ടെന്ന് തന്നെ വള്ളികൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നിറയെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
എല്ലാ ചെടികളും ഇതേപോലെ ചെറിയ പോട്ടുകളിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ syngonium ഒരുമിച്ച് വെച്ചതാണ്. എല്ലാ വെറൈറ്റികളും ഒരുമിച്ച് വെച്ചിട്ടുള്ള ഒരു കളക്ഷനാണ്. സിങ്കോണിയത്തിൻ്റെ മറ്റ് വെറൈറ്റികളാണ് ഈ കാണുന്നതൊക്കെ. ഇത് നമ്മൾ അങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുത്ത ചെടികളാണ്. ഈ ചെടികൾ അധികം വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പച്ച നിറത്തിലേക്ക് മാറുന്നുണ്ട് ഇലകളൊക്കെ. അങ്ങനെ നല്ല വെയിലത്തിരുന്ന ചെടികളായിരുന്നു. ഇപ്പം തണലത്തേക്ക് മാറ്റിയതിന് ശേഷം ചുവട്ടുനിന്ന് നല്ല ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡുള്ള ഇലകളായിട്ട് വരുന്നുണ്ട്. അപ്പം അധികം വെയിൽ ഈ ചെടികൾക്കൊന്നും ആവശ്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതേപോലെ ഇതിൻ്റെ വള്ളികളായിട്ട് പടർന്നു വരും. ഈ വള്ളികൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ബുഷിയായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയോ ഇത് മാറ്റി നടുകയൊക്കെ ചെയ്യാം. ഒക്കെ ഓരോ തൈകളാണ്. പോസ്റ്റ് വെച്ച് നമുക്ക് syngonium ചെടികൾ പടർത്തിയും ഇതേപോലെ വളർത്തി കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ ചെറിയ പോട്ടുകളിലൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള syngonium ചെടികളാണ്. നമുക്ക് ഈ ഒരു വെറൈറ്റി നമുക്ക് ഒരു പോട്ടിലും കൂടി വെച്ച് കൊടുക്കാനുണ്ട്. നമ്മൾ പോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൽ പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ്. ഇതിലേക്ക് നമ്മൾ ചെടി അതേപടി ഇറക്കി വെച്ച് കൊടുക്കാനാണ് പോകുന്നത്. ചെടി നമ്മൾ നട്ടു കൊടുത്തതിന് ശേഷം ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെടി വെച്ച് കൊടുത്തത് ഒരു ഗ്രോ ബാഗിലാണ്. നമുക്ക് ചട്ടികളിലും നിലത്തൊക്കെ വെച്ച് കൊടുക്കാം. അതായത് നമുക്കൊരു മതിലൊക്കെ വെർട്ടിക്കലായിട്ടൊക്കെ പടർത്തി കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിലുള്ള പച്ച ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചുവട്ടിലെ നല്ല ഭംഗിയുള്ള ഇലകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഴയ ഇലകളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുതിയ ഇലകളൊക്കെ കുറച്ചുകൂടി ഭംഗിയുള്ള ഇലകളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ syngonium ചെടികളുടെ കെയറിങ്ങിനെ കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.